അതിനൊക്കെ കാരണം എന്താണെന്ന് പിറ്റേ ദിവസം രാവിലെയും നവീൻ ബാബു സാർ അവിടെ പത്തനംതിട്ട വീട്ടിലേക്ക് എത്തുന്നില്ല. അങ്ങനെ ഭാര്യ വിളിക്കുന്നു, അങ്ങനെ കളക്ടറേറ്റുമായിട്ട് ബന്ധപ്പെടുന്നു. അങ്ങനെ ഇവർ നവീൻ ബാബു സാർ താമസിച്ചിരുന്ന ആ ക്വാർട്ടേഴ്സിൽ എത്തുകയാണ്. ക്വാർട്ടേഴ്സിൽ എത്തുമ്പോഴും ഈ ഡോറ് മലർക്കെ തുറന്നു കിടക്കുന്നത് കണ്ടിട്ട് അകത്ത് കയറി എന്താണ് സംഭവിച്ചിരിക്കുന്നത് അവിടെ എന്നുള്ളതെന്ന് അറിയുവാൻ വേണ്ടിയിട്ട് മെനക്കെടാതെ ഉടനെ തന്നെ ഗൺമാനെ വിളിച്ചു വരുന്നു, വേറെ പലരെയും വിളിച്ചു വരുന്നു. എന്നിട്ട് മൂന്ന് പേരുടെ ഒന്നിച്ച് കയറി എന്നാണ് പറയുന്നത്. അതെന്ത് അടിസ്ഥാനത്തിലാണ്? തൊട്ട് മണിക്കൂറുകൾക്ക് മുൻപ് അദ്ദേഹത്തിനെ കണ്ട് യാത്രയായവരാണ് ഇവരെല്ലാവരും. ഇവർ ആൾക്കൂട്ടത്തെ വിളിച്ചു വരുത്തി മൂന്നാല് പേരുടെ സാമീപ്യത്തിൽ മാത്രമേ പുലർച്ചെ 5 മണി അല്ല 6 മണി സമയത്ത് അകത്തെന്താ സംഭവിച്ചിരിക്കുന്നത് മലർക്കെ തുറന്നു കിടക്കുകയാണ് ഈ റൂം. അപ്പൊ അകത്ത് കയറി നോക്കിയിട്ടുണ്ടെന്നുള്ളത് 100% ഉറപ്പായിട്ടുള്ള കാര്യമാണ്. ചോറ് തിന്നുന്ന ഏതൊരു മനുഷ്യനും ചിന്തിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണത്. ആ പറയുന്നത് നുണയാണ്, 100% ഉറപ്പാണ്. ഇതൊന്നും കണ്ടെത്താൻ വേണ്ടിയിട്ട് എന്തുകൊണ്ടാണ് നമ്മുടെ പോലീസിനാവാത്തത്? ADM Naveen Babu sir എങ്ങനെ മുഴുവൻ സമയം ബാഗിൽ ഇങ്ങനെ കുറച്ച് കയറും കൊണ്ടാണോ നടന്നിരുന്നത്? എപ്പോൾ വേണേലും തൂങ്ങിച്ചാകാൻ വേണ്ടി തയ്യാറായിട്ട് കുറച്ച് കയറിങ്ങനെ എപ്പോഴും ഇങ്ങനെ ബാഗിൽ കരുതിയിരുന്നു. അദ്ദേഹം ഇങ്ങനെ ആ ക്വാർട്ടേഴ്സിന്റെ ഒരു സ്പെയർ ചാവി ഡ്യൂട്ടിയിൽ ഇരിക്കുന്ന സമയത്ത് തന്നെ ഈ ഒരു ഡേറ്റിൽ ഇങ്ങനെ PP ദിവ്യയെ പോലുള്ള ഒരു സ്ത്രീ വന്ന് അപമാനിക്കുമെന്നും അതിന്റെ അപമാന ഭാരത്തെ
മുൻ ADM Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ തെളിവുകൾ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് കുടുംബം നൽകിയ ഹർജിയിൽ കോടതി നാളെ വിധി പറയും. ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് PP ദിവ്യ, യാത്രയയപ്പ് യോഗത്തിന്റെ മുഖ്യ സാക്ഷിയായ ജില്ലാ collector Arun K Vijayan, petrol pump തുടങ്ങാൻ അപേക്ഷ നൽകിയ TP Prashant എന്നിവരുടെ ഫോൺ കോൾ, ടവർ ലൊക്കേഷൻ വിവരങ്ങൾ എന്നിവ സംരക്ഷിക്കാൻ കോടതി നിർദ്ദേശിക്കണമെന്നാണ് ആവശ്യം. മുജീബ് ചേരുന്നു വിവരങ്ങളുമായി. മുജീബ്, നിർണായകമായ ഒരു ഹർജിയാണ്. പക്ഷേ ഹൈക്കോടതിയിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള ഹർജിയൊക്കെ നിലനിൽക്കുന്ന സാഹചര്യം കൂടി പരിഗണിക്കണം.
അതെ, തീർച്ചയായും അബ്ജോദ്, ഈ ഹർജിയിൽ പ്രോസിക്യൂഷൻ നൽകിയ മറുപടിയാണ് പിന്നീട് CBI ഹർജി ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയിൽ പോകുന്നതിന് കുടുംബം ആധാരമാക്കിയത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇവർ ഈ ഹർജിയിലൂടെ ആവശ്യപ്പെട്ടത് ഏറ്റവും പ്രാഥമികമായ തെളിവുകൾ ഈ പ്രതിയായിട്ടുള്ള PP ദിവ്യ, അതുപോലെ തന്നെ ഈ യാത്രയയപ്പ് യോഗത്തിന്റെ മുഖ്യസാക്ഷിയായിട്ടുള്ള ജില്ലാ കളക്ടർ, ആരോപണ വിധേയനായിട്ടുള്ള TV Prasanthan എന്നിവരുടെ മുഴുവൻ അവരുടെ പേഴ്സണൽ ഫോണുകളും ഒഫീഷ്യൽ ഫോണുകളടക്കം അവർ ഉപയോഗിക്കുന്ന മുഴുവൻ ഫോണുകളുടെയും ടവർ ലൊക്കേഷനും കോൾ രേഖകളും ശേഖരിക്കുക. കൂടെ സംഭവം നടന്ന ദിവസം മുതൽ ഒക്ടോബർ 15-ന് രാവിലെ വരെയുള്ള ADM പോയിട്ടുള്ള വഴികളിലുള്ള സ്ഥലങ്ങളിലുള്ള മുഴുവൻ CCTV ദൃശ്യങ്ങൾ ശേഖരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു ഈ ഹർജി നൽകിയിരുന്നത്. മാത്രമല്ല, ഈ ഹർജി നൽകുന്ന സമയത്ത് അവർ ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടെ അതിൽ കൂടെ പറഞ്ഞിരുന്നു. ഈ തെളിവ് ശേഖരിക്കുന്നതിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന് വീഴ്ച പറ്റിയിരിക്കുന്നു, അവർ തെളിവ് ശേഖരിക്കുന്നത് ഇത് ചെയ്യുന്നില്ല എന്നുള്ളൊരു ആരോപണം കൂടെ ഉന്നയിച്ചിരുന്നു. ആ ഹർജിയിലാണ് ഇപ്പോൾ നാളെ വിധി പറയാൻ പോകുന്നത്. ഈ വാദത്തിനിടയിൽ പ്രോസിക്യൂഷൻ നൽകിയ മറുപടിയിൽ എല്ലാ തെളിവുകളും തങ്ങൾ ശേഖരിച്ചിട്ടുണ്ട് എന്നായിരുന്നു പ്രോസിക്യൂഷൻ പറഞ്ഞിരുന്നത്. പക്ഷേ അപ്പോൾ തന്നെ കോടതിയിൽ വെച്ച് ഈ പ്രോസിക്യൂഷന്റെ വാദത്തെ കുടുംബം എതിർത്തിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതിൽ പറയുന്നത് ഏതൊക്കെ മൊബൈൽ ഫോൺ നമ്പറുകളാണ് ഇതിൽ ശേഖരിച്ചിരിക്കുന്നത് എന്ന് ഇതിൽ വ്യക്തമാക്കിയിട്ടില്ല. മാത്രമല്ല, പ്രശാന്തനെ കുറിച്ച് ഈ മറുപടിയിൽ ഒരു കാര്യവും പറയുന്നില്ല എന്നുമാണ് കുടുംബം വ്യക്തമാക്കിയത്. അന്ന് തന്നെ കുടുംബം അതിന്റെ അതൃപ്തി വ്യക്തമാക്കി തൊട്ട് നിമിഷം തന്നെ ഹൈക്കോടതിയിൽ ഹർജി ഫയൽ ചെയ്യുകയും ചെയ്തു. ആ ഹർജിയിൽ ചൂണ്ടിക്കാണിച്ചത് ഈ പ്രോസിക്യൂഷൻ നൽകിയ മറുപടിയായിരുന്നു. അതിലാണ് നാളെ വിധി പറയാൻ പോകുന്നത്.
നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് പല ദുരൂഹതകൾ തന്നെയാണ് ഇന്ന് പുറത്തു വന്നിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കേസിന് അന്വേഷണ സംഘത്തിന് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ അതൊരു ലജ്ജാവഹമായിട്ടുള്ള കാര്യം തന്നെയല്ലേ? ഇത്രയേറെ തെളിവുകൾ നമ്മുടെ മുന്നിലുണ്ടായിരുന്നിട്ട് പോലും ആ ഒരു കേസിന് the end എന്ന് പറയാനുള്ള ഒരു സാഹചര്യം ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല.
പല കാര്യങ്ങൾ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരെ സംരക്ഷിക്കുന്നതും ഈ രാഷ്ട്രീയ പ്രവർത്തകർ തന്നെയല്ലേ എന്ന് പോലും സംശയിക്കേണ്ട ഒരു സാഹചര്യം തന്നെയല്ലേ. എന്തായാലും നവീൻ ബാബുവിൻ്റെ മരണത്തിൽ നീതി കിട്ടുമെന്നുള്ള ഉറപ്പിന്മേലാണല്ലോ അദ്ദേഹത്തിൻ്റെ കുടുംബവും അതുപോലെ ഭാര്യ മഞ്ജുഷ ഹൈക്കോടതിയെ സമീപിച്ചതും ഇത് CBI അന്വേഷിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. എന്തായാലും ഈ ഒരു കേസ് അന്വേഷണം CBIയുടെ കൈകളിൽ എത്തുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ഇത് നമ്മുടെ ലോകസഭയിലെ നമ്മുടെ നടനായ സുരേഷ് ഗോപി, MP-യും നടനുമായ സുരേഷ് ഗോപി, അദ്ദേഹം ഈ ഒരു കാര്യത്തെക്കുറിച്ച് അവിടെ പറഞ്ഞിട്ടുണ്ടെന്നാണ് നമുക്ക് കിട്ടിയ വിവരം. അപ്പൊ എന്തായാലും ഈ ഒരു കേസ് അന്വേഷണത്തിന് തുമ്പ് എത്രയും പെട്ടെന്ന് കിട്ടട്ടെ എന്ന് തന്നെയാണ് എല്ലാ മലയാളികളും പ്രാർത്ഥിക്കുന്നത്. കാരണം ഒരു കൊച്ചു കുഞ്ഞിന് പോലും തിരിച്ചറിയാൻ പറ്റുന്ന രീതിയിലുള്ള തെളിവുകൾ തന്നെയാണ് നമ്മുടെ മുന്നിലുണ്ട്. പക്ഷേ ആ തെളിവുകളൊന്നും ഈ അന്വേഷണ സംഘം പ്രായോഗികമായിട്ട് ഉപയോഗിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ അതൊരു ലജ്ജാവഹമായിട്ടുള്ള കാര്യം തന്നെയല്ലേ. അപ്പോൾ കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ ഒരു ന്യൂസ് കണ്ടായിരുന്നു. അതായത് നമ്മുടെ കണ്ണൂരിലെ കളക്ടറിനെ കേന്ദ്ര സർക്കാരിൻ്റെ എന്താണ് ഒരു പരിശീലനത്തിന് വേണ്ടിയിട്ട് നമ്മുടെ സംസ്ഥാന സർക്കാർ അതിന് അനുമതി നൽകി എന്നുള്ള വാർത്ത കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ടായിരുന്നു. കേന്ദ്ര സർക്കാരിൻ്റെ പരിശീലനം, IASകാരുടെ പരിശീലനത്തിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് 6 ജില്ലാ കളക്ടർമാരെയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അതിലൊരാൾ കണ്ണൂർ കളക്ടറായ അരുൺ കെ വിജയനുമുണ്ട്. അപ്പം അദ്ദേഹത്തെ ഈ ഒരു പരിശീലനത്തിന് വേണ്ടിയിട്ട് സംസ്ഥാന സർക്കാർ അനുമതി നൽകി എന്നുള്ള വാർത്ത തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. പിന്നെ മറ്റൊരു സൂചന എന്ന് പറയുന്നത് നവീൻ ബാബുവിൻ്റെ ഈ കേസിൻ്റെ ഘട്ടത്തിൽ എത്തിയിരിക്കുന്ന ഈ ഒരു വേളയിൽ അദ്ദേഹത്തെ മാറ്റി നിർത്താനും, അതായത് തൽക്കാലത്തേക്കൊന്ന് മാറ്റി നിർത്താനുമുള്ള ഒരു വകുപ്പായിട്ടും ഇത് കാണുന്നുണ്ട് കേട്ടോ. അപ്പം എന്തായാലും ശരി, നമുക്ക് ഈ ഒരു കേസിൽ എന്താകുമെന്ന് നമ്മൾ നോക്കാം. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം കണ്ണൂർ കളക്ടറിന് വലിയ രീതിയിലുള്ള ട്രോൾ മഴ തന്നെയാണ് പെയ്തിരിക്കുന്നത്. അത് മറ്റൊന്നുമല്ല, ശക്തമായിട്ടുള്ള ഈ മഴയിൽ പല ജില്ലയിലും അവധി പ്രഖ്യാപിച്ചുള്ള കാര്യം. അപ്പോൾ നമ്മുടെ കണ്ണൂർ കളക്ടർ എന്താണ് സംഭവിച്ചതെന്ന് പറഞ്ഞാൽ, മറ്റുള്ള ജില്ലക്കാർ നേരത്തെ അവധി പ്രഖ്യാപിച്ചെങ്കിലും അരുൺ കെ വിജയന് രാത്രി 1 മണിയായപ്പോഴാണ് ഈ ഒരു ബോധോദയം ഉണ്ടായതും. രാത്രി 1 മണിക്കാണ് എന്താണ് ഈ ഒരു പ്രഖ്യാപനം നടത്തിയത്, വിദ്യാഭ്യാസ ബന്ദ് എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുന്നത്. ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിക്കാൻ താമസിച്ചത് കൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിനെതിരെ രൂക്ഷ വിമർശനങ്ങളും അതുപോലെ പരിഹാസങ്ങളുമായിട്ടുള്ള കുറേയേറെ കമൻറ്റുകൾ അദ്ദേഹത്തിൻ്റെ പോസ്റ്റിന് താഴെ വരുന്നുണ്ട്. റെഡ് അലർട്ട് ഉണ്ടായിരുന്നിട്ടും നേരത്തെ അവധി പ്രഖ്യാപിച്ചില്ല എന്നാണ് ഇദ്ദേഹത്തിനെതിരെ ഉയരുന്ന ആക്ഷേപവും. ഞായറാഴ്ച അർദ്ധരാത്രിയിലാണ് ഫേസ്ബുക്ക് പോസ്റ്റായിട്ട് അദ്ദേഹം ഈ ഒരു അവധി പ്രഖ്യാപനം നടത്തിയതും. ഇതൊക്കെ നേരത്തെ അറിയിക്കേണ്ട അമ്പാനെ കുറച്ചു കഴിഞ്ഞ് പ്രഖ്യാപിച്ചാൽ മതിയായിരുന്നു. രാത്രിയെ പകലാക്കി അധ്വാനിക്കുന്ന പാവം കളക്ടർ ഇതാ പറയുന്നത് രാത്രി വൈകി ഉറങ്ങണമെന്ന് എന്നിങ്ങനെയാണ് കളക്ടറുടെ ഈ പോസ്റ്റിന് താഴെ വരുന്ന കമന്റുകൾ.
ഈ അർദ്ധരാത്രിയിൽ പോസ്റ്റ് ഇട്ടത് കൊണ്ട് തന്നെ പലരും ഈ അവധി കാര്യം അറിഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പല കുട്ടികളും സ്കൂളിലേക്കും പോയിട്ടുണ്ട്. വയനാട്, കോട്ടയം, പത്തനംതിട്ട എന്നീ ജില്ലകൾക്ക് ഇന്നലെ തന്നെ ഈ ഒരു വിദ്യാഭ്യാസ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അതിന് പുറമെയാണ് കണ്ണൂരിലേക്ക് ഈ ഒരു അവധി അർദ്ധരാത്രി 1 മണിക്ക് നമ്മുടെ കളക്ടർ പ്രഖ്യാപിച്ചത്, വിദ്യാഭ്യാസ അവധി പ്രഖ്യാപിച്ചത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് എങ്ങനെയായിരുന്നു? മഴ, ശക്തമായ കാറ്റ് എന്നിവ തുടരുന്ന സാഹചര്യത്തിൽ കണ്ണൂർ ജില്ലയിലെ അങ്കണവാടികൾ, പ്രൊഫഷണൽ കോളേജുകൾ, ട്യൂഷൻ ക്ലാസുകൾ അടക്കമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് തിങ്കളാഴ്ച, അതായത് ഡേറ്റ് കൊടുത്തിട്ടുണ്ട്, ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മുൻ നിശ്ചയപ്രകാരമുള്ള പൊതുപരീക്ഷകൾ, യൂണിവേഴ്സിറ്റി പരീക്ഷകൾ എന്നിവയ്ക്ക് മാറ്റമുണ്ടായിരിക്കുന്നതല്ല. അവധി മൂലം നഷ്ടപ്പെടുന്ന പഠന സമയം ക്രമീകരിക്കാൻ വിദ്യാഭ്യാസ സ്ഥാപന മേധാവികൾ നടപടി സ്വീകരിക്കേണ്ടതാണ്. മുൻകൂട്ടി പ്രഖ്യാപിച്ച പരീക്ഷകളിൽ മാറ്റവുമില്ല എന്നായിരുന്നു കളക്ടർ ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പ്. എന്തായാലും അർദ്ധരാത്രിയും കുട പിടിക്കാം എന്ന് പറയുന്നത് പോലെ ആയിപ്പോയി ഈ ഒരു സംഭവം. നമ്മുടെ അർദ്ധരാത്രിയിലെ മെസ്സേജ് ഇട്ടതുകൊണ്ട് തന്നെ, പോസ്റ്റ് ഇട്ടതുകൊണ്ട് തന്നെ പല ആളുകൾ വിമർശനം കൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. എന്തായാലും അതൊക്കെ പോട്ടെ. ഇപ്പം നവീൻ ബാബുവിൻ്റെ കേസിൽ ഏറ്റവും കൂടി, അതായത് മൊഴികളിൽ വൈരുദ്ധ്യം കാണിക്കുന്നത് നമ്മുടെ കളക്ടറിൻ്റെ മൊഴികൾ തന്നെയാണ്. അതായത് ഇദ്ദേഹം ആദ്യം പ്രാഥമികമായിട്ടുള്ള മൊഴിയിൽ പറഞ്ഞിരുന്നത് നവീൻ ബാബു എന്താണ് യാത്രയയപ്പ് ചടങ്ങ് കഴിഞ്ഞതിന് ശേഷം ഡ്രൈവർ ഷംസുദ്ദീനോടൊപ്പം പോകുന്നത് എന്നാണ് അദ്ദേഹം ആ ഒരു മൊഴിയായിരുന്നു എ ഗീത, അതായത് ഈ കേസുമായി ആദ്യം മുതലേ ഉണ്ടായിരുന്ന എ ഗീത എന്ന ഉദ്യോഗസ്ഥയോട് പറഞ്ഞിരുന്നത്, ലാൻഡ് റവന്യൂ ജോയിന്റ് കമ്മീഷണറായ എ ഗീതയോട് ഇക്കാര്യം വെളിപ്പെടുത്തിയിരുന്നത്. എന്നാൽ പിന്നീട് ഇദ്ദേഹം കോടതിയിൽ മൊഴി പറഞ്ഞത്, അതായത് അവസാനമായി കണ്ടപ്പോൾ നവീൻ ബാബു തനിക്ക് തെറ്റുപറ്റി എന്നൊരു വാക്ക് പറഞ്ഞിരുന്നു. പക്ഷേ ഈ ഒരു കാര്യം അദ്ദേഹം ഒരിക്കലും ഈ എ ഗീതയോട് പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മൊഴികളിൽ വ്യക്തത വരുത്താൻ വേണ്ടിയിട്ട് തന്നെ കഴിഞ്ഞ ദിവസം അന്വേഷണ സംഘം ഈ കളക്ടറിൻ്റെ മൊഴി വീണ്ടും രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അത് ഈ ഹൈക്കോടതിയിൽ മഞ്ജുഷ ഹർജി സമർപ്പിച്ചതിന് പിന്നാലെയാണ് അന്വേഷണ സംഘം ഈ ഒരു കാര്യത്തിന് നെട്ടോട്ടം ഓടിക്കൊണ്ട് വീണ്ടും രംഗത്ത് വന്നിരിക്കുന്നത്. എന്തായാലും മഞ്ജുഷയുടെ ഇടിവെട്ട് നീക്കത്തിൽ ഇവരെല്ലാം പേടിച്ചിരിക്കുകയാണ് എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. ഈ നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട ആ ഒരു കേസ് ഡയറി ഹാജരാക്കാൻ വേണ്ടിയിട്ട് ഹൈക്കോടതി പോലീസിന് നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു. ADMൻ്റേത് ആത്മഹത്യയല്ല, അതൊരു കൊലപാതകമാണ് എന്ന് തന്നെയാണ് കുടുംബം ആരോപിക്കുന്നത്. CPM Kannur ജില്ലാ കമ്മിറ്റി അംഗം PP ദിവ്യയെ രക്ഷിച്ചെടുക്കാനാണ് പോലീസിന്റെ വ്യഗ്രത എന്നാണ് കുടുംബം ഈ ഒരു ഹർജി ഫയൽ ചെയ്തുകൊണ്ട് ആരോപിക്കുന്നത് തന്നെ. അതുകൊണ്ടാണ് ഇവർക്ക് CBI അന്വേഷണം വേണമെന്ന് ഈ ഒരു കുടുംബം മുന്നോട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്നാൽ ഈ ഒരു മരണത്തിന് ഒരു CBI അന്വേഷണം വേണമെന്നുള്ളത് അത് വേണ്ട എന്ന നിലപാടിലാണ് സംസ്ഥാന സെക്രട്ടറിയായ MV Govindan പറഞ്ഞിരിക്കുന്നത്. കാരണം CBIയുടെ അന്വേഷണം ഏത് രീതിയിലാണെന്നുള്ളത് പാർട്ടിക്കറിയാമെന്നാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ CBI എന്ന് പറയുന്നത് കൂട്ടിലടച്ചിട്ട തത്തയെ പോലെയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് ഈ CBI വന്നാലും ഒരു കാര്യമില്ല എന്നാണ് MV Govindan പറയുന്നതിന്.
എന്നാൽ ഈ ഒരു CBI അന്വേഷണത്തിന് എതിർപ്പാണെങ്കിലും അദ്ദേഹം പറയുന്നത് ഈ പാർട്ടി എപ്പോഴും നവീൻ ബാബുവിൻ്റെ കുടുംബത്തിനോടൊപ്പം തന്നെയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും CPM-ഉം അതുപോലെ പാർട്ടിയും എല്ലാവരും സംസ്ഥാന സർക്കാരും എല്ലാം ഈ ഒരു കുടുംബത്തിനോടൊപ്പം ഉണ്ട് എന്ന് പറഞ്ഞിരുന്നാലും നവീൻ ബാബുവിൻ്റെ ഭാര്യയായ മഞ്ജുഷയും കുടുംബവും അടക്കം അവർ CBI അന്വേഷണം വേണമെന്നുള്ള ആ ഒരു വാദത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്.